ജാഗ്രത കുറവൊന്നുമല്ല, ശുദ്ധ മര്യാദകേട്, ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ മര്യാദകേട്,
പരിപാടിക്കിരുന്നോ അവർക്കൊരു തെറ്റ് പറ്റി. ശുദ്ധ മര്യാദകേട് ഓക്കെയാണ്.
അതെ അതെ അതെ
ശുദ്ധ ഭാരതീയ വിരുദ്ധത, ശുദ്ധ എ ക്ലാസ് തെമ്മാടിത്തരം.
ശുദ്ധ മര്യ ശുദ്ധ ശുദ്ധ മര്യ അല്ലല്ല ശുദ്ധ മര്യാദകേട് ഓക്കെ.
തെമ്മാടിത്തരം കാണിച്ചവനെ തെമ്മാടി എന്നല്ലാതെ അവനെ ഗോഡ്സെ എന്ന് മാത്രം വിളിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ പക്ഷേ അവര് അവർ ഗൂഢാലോചനക്കാരാണോ?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നായർ.
ഇല്ല, രഘുനാഥ് നായരല്ല, രഘുനാഥ് നായർ പോയല്ലോ, അദ്ദേഹം സംസാരിച്ചല്ലോ.
ഒരേ ഒരു പോയിന്റ്, ഒരേ ഒരേ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരേ ഒരു പോയിന്റ്, ഒരേ ഒരു രാഹുൽ, ഒരേ ഒരു പോയിന്റ്, ഒരേ ഒരു പോയിന്റ്.
ഇനി ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഇത് നമ്മുടെ നാട്ടിലെ മോഹൻലാൽ സാറല്ലേ കൂടുതൽ സംസാരിച്ചത്? സാർ ഇത്രയും പറഞ്ഞതിന് സാറിനൊരു മറുപടി.
അല്ലല്ല, അങ്ങനെയല്ല. ആ ഇവിടെ ഇവിടെ കോട്ടയമല്ല, ഒരൊറ്റ ക്രൂഷ്യൽ പോയിന്റ്, ഒരു പോയിന്റേ ഉള്ളൂ, ഒരു പോയിന്റേ ഉള്ളൂ, ഒരു പോയിന്റേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ കേട്ട് സാർ മറുപടി പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സാർ മറുപടി പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സാർ മറുപടി പറഞ്ഞോളൂ.
അത് കഴിഞ്ഞ്
ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സാർ
നിക്ക് നിക്ക് നിക്ക്. ഇപ്പൊ
അല്ല
മറുപടി പറഞ്ഞോളൂ.
എനിക്ക് കിട്ടിയ
രാഹുൽ സമയം തരാം, രാഹുൽ
ജ്യോതി മൽഹോത്ര
ഇൻഫർമേഷൻ അനുസരിച്ചിട്ട്
സമയം തരാം, ഒന്ന് അടങ്ങ്
അല്ല, ആയിക്കോട്ടെ, ഇല്ല, ഞാൻ
ഒരു സമയം
രാഹുൽ, ഒന്ന് ഒരു സെക്കൻഡ്.
പറഞ്ഞത് കേട്ട് പുള്ളി മറുപടി
തരാന്ന്,
എന്താണ് രഘുനാഥ് നായർ?
പുള്ളി മറുപടി പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് പുള്ളി മറുപടി പറഞ്ഞാൽ മതി.
സമയം തരാം, ഒരു മിനിറ്റ്, ഒരേ ഒരു പോയിന്റ്, അത് കഴിഞ്ഞ് ഒറ്റ പോയിന്റേ ഉള്ളൂ.
സാറ് സമയം തരണ്ട.
ഇതിനും കൂടെ മറുപടി പറ,
താങ്കള് താങ്കൾ മോഡറേറ്റ് ചെയ്യുന്ന
രാഹുൽ അത് തീർക്കട്ടെ, ഒന്ന്
ഇതിനും കൂടെ രാഹുൽ, ഈ ഒരു
പരിപാടിയല്ലല്ലോ.
തീർക്കട്ടെ, ഒരു ഒരു സെക്കൻഡ്, ഒരു
അതുകൊണ്ട്
പോയിന്റിന് മറുപടി പറ,
ഒരു മിനിറ്റ് പോലും എടുക്കില്ല.
സാറിന്റെ ഞാൻ ഞാൻ പറഞ്ഞ കേട്ട് സാറ് മറുപടി പറഞ്ഞോ.
ഒരൊറ്റ പോയിന്റിന് മറുപടി പറ രാഹുല്. അയ്യോ, ഈശ്വരന് പോലെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റില്ലല്ലോ.
ചീറ്റിപ്പോയല്ലേ?
ഏതായാലും ഒരു പോയിന്റ് പറയാം. ഒരുപാട് പേര് പറയുന്ന ഒരു ഇൻഫർമേഷൻ ആണ്, ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലുള്ള വലിയ വലിയ കമ്പനികളിലും ഇന്ത്യക്ക് വെളിയിലുള്ള വലിയ വലിയ കമ്പനികളിലും മലയാളികളെ ക്രൂഷ്യൽ പൊസിഷനിലേക്ക് എടുക്കുന്നത് പലരും വേണ്ടാന്ന് വെക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ നടപടി കാരണം മലയാളിക്ക് കിട്ടുന്ന സമ്പാദ്യമാണ്, അത്രേ ഉള്ളൂ.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഇനി മഞ്ജുഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് കുറച്ചെങ്കിലും ഉളുപ്പും ധാർമ്മികതയും വേണ്ടേ? ഈ പാവപ്പെട്ട പ്രവാസികളുടെ കാര്യം പറയുമ്പം ജ്യോതി മൽഹോത്ര ആറു പേരെ എസ്പേണേജ് ചെയ്തു. നമുക്ക് എന്തെങ്കിലും ഒരു മര്യാദയും മാന്യതയും വേണ്ടേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ മനുഷ്യരായിട്ട് നിന്ന് ഇന്ത്യക്കാരായി നിന്ന് ആലോചിച്ച് നോക്കണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നമ്മുടെ നാഷണലിസം ഇൻക്ലൂസീവ് നാഷണലിസം ആണ്, എല്ലാരെയും ഉൾക്കൊള്ളുന്ന നാഷണലിസമാണ്. ഇനി നേരത്തെ രഘു സാറ് പറഞ്ഞു ഒരു
ഷഹീദ് അഫ്രീദിയെയും ഉൾക്കൊള്ളുന്ന
അതുകൊണ്ട്
വരി കൂടെ ഒരു വരി
നാഷണലിസമാണോ?
ഇന്ത്യക്കെതിരെ പറയുന്ന ഷഹീദ്
അഫ്രീദിയെയും
കൂടെ ഒരു വരി കൂടെ
അഫ്രീദിയെ കൊണ്ടുവന്ന് നമ്മൾ
ഉൾക്കൊള്ളണമെന്നാണോ?
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവരണ്ട, ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവരണ്ട.
സ്വീകരിക്കണം, എന്നാലേ അത് പൂർത്തിയാകുന്നാണോ?
പക്ഷേ
അതിനല്ലേ നമ്മൾ വിമർശിക്കുന്നേ?
അല്ല, അഫ്രീദിയല്ലേ ഇൻക്ലൂസീവ് ആക്കിയത്?
അല്ല അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ശ്രീജിത് ഭായ് അല്ല, നേരത്തെ രഘു സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഇനിയും ട്രൈ ചെയ്യണം.
അല്ലല്ല, അതിനുള്ള മറുപടി പറയൂ, താങ്കൾ അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആരെന്നറിയാമോ? അല്ല, അതിന് മറുപടിയാണ്
അത്
ആ ഉത്തരം പറ.
അത്.
ആ പറങ്ങട്.
അല്ല, ഇൻക്ലൂസീവ് എന്ന് പറയുമ്പോൾ ആരെയൊക്കെ ഉൾപ്പെടുത്തണം?
മറുപടിയാണ് സോഫിയ അല്ല സോ പറയണ നമ്മുടെ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയാൽ മതി.
അതിൽ ഷഹീദ് അഫ്രീദി ഉണ്ടോ രാഹുൽ?
ഇല്ല, ഉറപ്പായിട്ടുമില്ല, ഉറപ്പായിട്ടുമില്ല,
രാഹുൽ, ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്നാൽ ശരിയാണോ അല്ലയോ?
ഉറപ്പ. അയ്യോ, കൊണ്ടുവന്നത് ആ വ്യക്തികൾ യാതൊരു കരുതിക്കൂട്ടലില്ലാതെ ചെയ്തതല്ലേ? ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ല.
അല്ല, അതല്ല ചോദ്യം. കൊണ്ടുവന്നത് തെറ്റോ ശരിയോ?
പെട്ടല്ലോ പടച്ചോനെ.
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഗൂഢാലോചനയൊന്നുമില്ല, അവർക്ക് തെറ്റിപ്പോയതാണ്.
രാഹുൽ, എന്റെ ചോദ്യം അതല്ലല്ലോ.
അതല്ലേ പറഞ്ഞത്?
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്നത് ശരിയോ തെറ്റോ?
ഷാഹിദ്, അയ്യോ ഒരു സംശയവുമില്ല, ഷാഹിദ് അഫ്രീദിയെ വിളിച്ചത് അവർക്ക് തെറ്റ് പറ്റിയതാണ്. അവർ പ്രത്യേകിച്ച് ഗൂഢാലോചനയൊന്നുമില്ല.
അത് തെറ്റല്ലല്ലോ. അത് തെറ്റാണെന്ന് രാഹുൽ എങ്ങനെ അസ്യൂം ചെയ്യുന്നേ?
എങ്ങനെ അസ്യൂം ചെയ്യും? അടുത്ത അത് മറുപടി ഉണ്ടെന്ന് ഉണ്ടെന്ന് ശ്രീജിത്ത് പണിക്കർജി എങ്ങനെ ഉറപ്പിക്കുന്നു?
അത് അതിന് പിന്നിൽ ഗൂഢാലോചന ഇല്ലെന്ന് രാഹുൽ എങ്ങനെ ഉറപ്പിക്കുന്നു? അതാണ് എന്റെ സംശയം.
ഇനി ഒരു വരി കൂടെ പറഞ്ഞു, ഇനി ഒരു ഒരു വരി കൂടെ
ഇല്ല, അവരുടെ പെരുമാറ്റം, അയാൾ വെറുതെ വരില്ല,
അല്ല, രാഹുലിന് അടുത്ത
അല്ല, ഇനി ഒരു വരി കൂടെ
ആരെങ്കിലും വിളിച്ചാ വരുന്നവൻ നിൽക്കുന്ന ആളല്ല അയാള്.
ബന്ധമുള്ള ഒരു സംഘടനയാണ്, അതുകൊണ്ടാണല്ലോ രാഹുൽ ആ സംഘടനയുമായിട്ട് അടുത്ത ബന്ധം താങ്കൾക്കുണ്ടല്ലേ?
അങ്ങനെ തന്നെയാണ് വന്നത്. ഇനി പോട്ടെ, ഇനി തീർന്നില്ല.
ആ മേടിക്കും നാട്ടാടെ കയ്യിന്ന്.
ആ സംഘടനയുമായി അയാൾക്ക് എന്ത് ബന്ധം?
എനിക്ക് അടുത്ത ആ ആ ചെയ്ത ആൾക്കാരുമായിട്ട് ബന്ധം വെച്ച് പറഞ്ഞു. ഇനി ഒരു വരി കൂടി. ഇനി നേരത്തെ പറഞ്ഞ തീവ്രവാദികളെ രാജ്യദ്രോഹികളെയും ട്രൈ ചെയ്യണം. ആ രാജ്യദ്രോഹി ആരാന്നറിയാമോ? സോഫിയ ഖുറേഷി തീവ്രവാദികളുടെ സഹോദരിയാന്ന് പറയുന്ന വിജേഷ, അയാളെയാണ് ട്രൈ ചെയ്യേണ്ടത്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെ, അവരാണ് തീവ്രവാദി. അല്ലാതെ ഈ നാട്ടിൽ കാണുന്ന എല്ലാരെയും പാവപ്പെട്ട പ്രവാസികളെയും കൈ അടക്കമുള്ള എന്നാൽ
എന്നിട്ട് നമുക്ക് ഷഹീദ് അഫ്രീദിക്ക് ഭാരതരത്നം ഒരെണ്ണം കൊടുക്കണം.
വേണ്ട, എന്നാ വേണ്ട. സോഫിയ ഖുറേഷിയെ ചീത്ത വിളിച്ച വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം. വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം.
വേണ്ട, ഇങ്ങനെ കൊടുക്കാം, ഷഹീദ് അഫ്രീദിക്ക് കൊടുക്കാം.
വേണ്ട, വിജയ് വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം.
രാഹുൽ ഈശ്വർ അവർ വിജയ് ഷായെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
ഗോഡ്സെക്ക് വേണ്ട, വേണ്ട, ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ടോ രാഹുൽ?
ഗോഡ്സെ എന്നാ ഷാഹിദ് അഫ്രീദിയെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാളുണ്ടോ ഈ ചർച്ചയിൽ?
ഷാഹിദ് അഫ്രീദി ആരെങ്കിലും ന്യായീകരിച്ചോ?
ഷഹീദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
കറക്റ്റ്. അപ്പൊ ഒരു സെക്കൻഡ്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അങ്ങനെ ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
അല്ല, ആരുമില്ല.
പക്ഷെ വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ലല്ലോ.
ശരി, മറുപടി.
അല്ല, അങ്ങനെ ന്യായീകരിക്കുന്ന ഈ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചുകൊണ്ട് പോയി സൽക്കരിച്ച് ആനയിച്ച
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഗോഡ്സെ, എന്നാ ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം. ഗോഡ്സെ
കൊടുക്കണ്ടല്ലോ,
ആളുകളെ
രാജ്യദ്രോഹി കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ.
ന്യായീകരിക്കുന്ന ഒരാളാണ് രാഹുൽ
ഗോഡ്സെ
അപ്പൊ അപ്പൊ
ഈശ്വർ.
സ്റ്റേജിൽ കൊണ്ടു
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഒരു പരിപാടിക്ക് വന്നോ അവർക്കൊരു തെറ്റ് പറ്റി.
ജാഗ്രത കുറവൊന്നുമല്ല, ശുദ്ധ മര്യാദകേട്, ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ മര്യാദകേട്, ശുദ്ധ ഭാരതീയ വിരുദ്ധത, ശുദ്ധ എ ക്ലാസ് തെമ്മാടിത്തരം.
ഇത്ര ശുദ്ധ മര്യാദകേട് ഓക്കെയാണ്. ശുദ്ധ മര്യ ശുദ്ധ ശുദ്ധ മര്യ അല്ലല്ല, ശുദ്ധ മര്യാദകേട് ഓക്കെ.
തെമ്മാടിത്തരം കാണിച്ചവനെ തെമ്മാടി എന്നല്ലാതെ അവനെ ഗോഡ്സെ എന്ന് മാത്രം വിളിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ പക്ഷേ അവര് അവർ ഗൂഢാലോചനക്കാരാണോ?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
യാതൊരു ഇതുമില്ല. അവർക്ക് അവരടുത്ത ഒരു സെലിബ്രിറ്റിയെ വിളിച്ചോണ്ട് വന്നു.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
നീഗ്രോ കൊള്ളൻ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഒരു സെലിബ്രിറ്റി ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി അല്ല.
കരുതി കൂട്ടി ചെയ്തൊന്നുമല്ല. ഈ അയാൾ അത് അയാളുടെ അഭിപ്രായമല്ലേ?
കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് പറയുന്നവൻ എങ്ങനെ ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി?
അത് അയാളുടെ അഭിപ്രായമല്ലേ?
അയാൾ ദുബായ്ക്കാർക്ക് സെലിബ്രിറ്റി ആയിരിക്കും രാഹുൽ.
നമ്മൾ നമ്മൾ യോജിക്കുന്നില്ല.
അയാൾ ദുബായ്ക്കാർക്കും പാകിസ്ഥാൻകാർക്കും സെലിബ്രിറ്റിയാണ്.
ഷാഹിദ് അഫ്രീദിയുടെ നിലപാടിയോട് ആരും യോജിക്കുന്നില്ല.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല.
അവിടെ
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
സി ഇന്ത്യക്കാർക്കല്ല, അയാൾ അടുത്തൊരു വേദി വന്നു.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല. അയാളുടെ ഐഡിയോളജി നമ്മുടേതല്ല. അയാൾ കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, ആര് പറഞ്ഞാണെന്ന് നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പ്.
നമ്മുടെ രാജ്യം നമ്മുടെ ജനങ്ങളെ കൊല്ലുന്നു, എന്നിട്ട് പാകിസ്ഥാനെ ആരോപിക്കുന്നു എന്ന് പറയുന്ന ഒരാളിനെ വിളിച്ചു വരുത്തി അയാൾക്ക് ഉപഹാരം കൊടുത്തു വിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും
പാകിസ്ഥാൻ ഷാഹിദ് അഫ്രീദിയോടല്ലേ? ഷാഹിദ് അഫ്രീദിയുടെ
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിലപാടുള്ളതിനെ എതിർക്കണോ?
രാഹുൽ? അത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
എന്റെ എന്റെ ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്.
ഗൂഢാലോചന അല്ലെങ്കിൽ അത് മറ്റെന്താണ്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ രാഹുൽ. രാഹുൽ, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കാം.
രാഹുൽ ഈശ്വർ, ഇയാളെ ഇവിടെ കൊണ്ടുവന്നു. നമ്മൾ ഇയാളെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അയാളെ പൊന്നാട അണിയിക്കുകയും അയാൾക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ചുണ്ടൻ വെള്ളം ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇൻക്ലൂസീവ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇനി മറുപടി മറുപടി കേൾക്കണ്ടേ?
അതിൽ ഗൂഢാലോചന ഇല്ല. ഇയാൾ പൊട്ടി ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് വീണതാണെന്ന് പറയാൻ പറ്റുമോ?
മറുപടി കേൾക്കണ്ടേ? മറുപടി മറുപടി യാതൊരു പ്രത്യേക ദുരുദ്ദേശവും ഇല്ലാതെ ഒരാൾ അപ്പുറത്ത് വന്നപ്പം അയാളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന്
ഓ, നിഷ്കളങ്കരുടെ അസോസിയേഷൻ ആണ് ക്യൂബ, അതല്ലേ
ശരി ശരി, ഞാൻ അവസാനിപ്പിക്കാം,
എനിക്ക് ജലദോഷമുള്ളതാണ്. ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്.
പക്ഷേ ഈ കൊടുക്കലും വാങ്ങലും ഒക്കെ ഓഫീസിന് പുറത്ത് വെച്ച് മതി, അകത്ത് വെച്ച് വേണ്ട.
എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഈ അടിക്കാൻ വരണവന്മാർക്ക് ബോധം പൊക്കണം വേണ്ടേ? ഇല്ലെങ്കിൽ അവന്മാർ ആലോചിക്കണം. എന്നെ വിളിച്ച സ്പോട്ടിൽ ചെന്ന് അടിയും മാച്ചോണ്ട് വരണ ഒരുത്തനാണ് ഞാൻ. വൃത്തിയായിട്ടവന്മാര്.
പറയുന്നേ?
ചർച്ച അവസാനിപ്പിക്കുകയാണ്. അത് എന്ത് പറഞ്ഞാലും രാഹുൽ
ആലോചിച്ചോ.
നിഷ്കളങ്കരായിട്ടുള്ള
അത് അംഗീകരിക്കില്ല.
ഇതിന്റെ പിന്നിൽ ഒരു
കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതോ
അതാണ്. അല്ലല്ല, രാഹുൽ അത്
ഗൂഢാലോചനയും ഇല്ല.
കാലത്ത് ബിടെക് എടുത്തു പോയിരിക്കുന്ന
അംഗീകരിക്കില്ല. രാഹുലിന്
ഇതിന്റെ പിന്നിൽ
പാവപ്പെട്ട
താല്പര്യമുള്ള ഒരു സംഘടനയാണ്
യാതൊരു
അരിയാഹാരം വെള്ളം
ഷാഹിദ് അഫ്രീദിയെ
ഗൂഢാലോചനയും ഇല്ല എന്നുള്ളതാണ്.
ചവച്ചു കുടിക്കുന്ന ആൾക്കാരുടെ സംഘടന.
സ്വീകരിച്ച് ആനയിച്ചത്.